അഖില കേരള പണ്ഡിതർ മഹാസഭ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. പൂർണ്ണ OEC പദവി അനുവദിക്കുക, ക്രിമിലെയറിൽ പരിധി ഒഴിവാക്കുക, പ്രത്യേക ഉദ്യോഗ വിദ്യാഭ്യാസ സംവരണം അനുവദിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പണ്ഡിതർ സമുദായത്തിന് പ്രത്യേക സീറ്റുകൾ സംവരണം ചെയ്യുക, ജാതി സെൻസസ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി അഖില കേരള പണ്ഡിതർ മഹാസഭ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ ഉദ്ഘാടനം ചെയ്തു. അഖില കേരള പണ്ഡിതർ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് CG Sasichandran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ക്രിമിലെയറിൽ പരിധി ഒഴിവാക്കുക, പ്രത്യേക ഉദ്യോഗ വിദ്യാഭ്യാസ സംവരണം അനുവദിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പണ്ഡിതർ ഉൾപ്പെടെയുള്ള മറ്റു പിന്നോക്ക ഹിന്ദു സമുദായങ്ങൾക്ക് 21 സംസ്ഥാനങ്ങളിൽ ഏർപ്പെടുത്തിയതുപോലെയുള്ള സീറ്റ് സംവരണം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തുന്നത്. ഈ ധർണയുടെ അധ്യക്ഷനായി സഭയുടെ ആദരണീയനായ പ്രസിഡന്റ് സഖാവ് ശ്രീ CG Saseendran അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വളരെ നാളത്തെ ഒരു പ്രയത്ന ഫലമാണ് ഇന്നിവിടെ പൂർത്തീകരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് നമ്മുടെ ഇന്നത്തെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് ശാഖ പ്രസിഡന്റ് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ട അഖില കേരള പണ്ഡിതർ മഹാസഭ നേതാക്കന്മാരെ, ഇവിടെ പങ്കെടുത്തിട്ടുള്ള ശ്രീ കുട്ടപ്പൻ പ്രിയങ്കരായ സുഹൃത്തുക്കളെ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറ്റവും വലിയ ന്യായവുമായ ഒരാവശ്യമല്ലേ ഇവരവർ സമരത്തിലേക്കെത്തിയത്. ഈ സമരത്തിൽ പങ്കെടുത്ത അഖില കേരള പണ്ഡിതർ മഹാസഭയുടെ നേതാക്കന്മാരെ, ഇതിൽ പങ്കെടുത്ത മുഴുവൻ സുഹൃത്തുക്കളെ ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുക. നിങ്ങളുടെ ഈ മുദ്രാവാക്യങ്ങൾ ഏറ്റവും ന്യായമാണ്, ഏറ്റവും യുക്തമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് പരിഗണിക്കേണ്ട വിഷയങ്ങളാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല എന്നാണ് ഞാൻ പറയുന്നത്. പണ്ഡിതർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ്, ദുർബലമായ ഒരു ഭാഗമാണ്.
കാണ ഉദ്യോഗസ്ഥരെ, പണ്ഡിത സമുദായ പ്രതിഷേധം, പണ്ഡിത സമുദായ പ്രതിഷേധം. ഒറ്റയ്ക്കല്ല, ഒരുമിച്ച്. ഒറ്റയ്ക്കല്ല, ഒരുമിച്ച്. ഞങ്ങൾക്കുണ്ട് കഷ്ടതകൾ, ഞങ്ങൾക്കുണ്ട് കഷ്ടതകൾ, ഞങ്ങൾക്കുണ്ട് ആവശ്യതകൾ, ഞങ്ങൾക്കുണ്ട് ആവശ്യതകൾ. കാണൂ കാണൂ സർക്കാരേ, കാണൂ കാണൂ. പ്രതിഷേധം, അഖില പണ്ഡിത പ്രതിഷേധം, അഖില പണ്ഡിത മുന്നോട്ട്, മുന്നോട്ടല്ല, മുന്നോട്ട്.